ട്രെയിൻ യാത്രയ്ക്കിടെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു. ട്രെയിൻ യാത്ര ഭീതിജനകമാണെന്ന് യാത്രക്കാർ. യാത്ര സുരക്ഷിതമാക്കാൻ അടിയന്തര നടപടി വേണമെന്നും ആവശ്യം. ചെറുതും വലുതുമായ ഇത്തരം സംഭവങ്ങൾ ആലപ്പുഴ ജില്ലയിലെ യാത്രക്കാർക്കും നിരവധിയുണ്ട് പറയാൻ. രാത്രി യാത്രയിലാണ് സുരക്ഷാ പ്രശ്നങ്ങൾ കൂടുതലായി ഉണ്ടാവുന്നത്. 6:25-ന് എറണാകുളത്ത് നിന്നും കായംകുളത്തേക്ക് പോകുന്ന പാസഞ്ചറിന് നേരെ കഴിഞ്ഞ മാസം 2 ദിവസം കല്ലേറുണ്ടായി. വലിയ കല്ലുകളാണ് ജനലിലൂടെ അകത്ത് വീണതെന്ന് യാത്രക്കാർ പറയുന്നു. ചില യാത്രക്കാർക്ക് പരിക്കേറ്റു. ഗുരുവായൂർ ഭാഗത്തേക്കുള്ള ട്രെയിനിന് നേരെയും കഴിഞ്ഞ ദിവസം കല്ലേറുണ്ടായി. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വൈകിട്ടത്തെ എറണാകുളം കായംകുളം പാസഞ്ചറിൽ വടിവാളുമായി ഒരാൾ കയറിയെന്ന് ഒരു സ്ഥിരം യാത്രക്കാരി പറഞ്ഞു. കലവൂരിൽ നിന്ന് കയറിയ ഇയാളെ കണ്ട് യാത്രക്കാർ പേടിച്ചു. പക്ഷേ ഇയാൾ ആരെയും ഉപദ്രവിച്ചില്ല. പൊതുസ്ഥലത്ത് മൂർച്ചയുള്ള ആയുധവുമായി വരുന്നത് എങ്ങനെയെന്നാണ് യാത്രക്കാരുടെ ചോദ്യം. അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുന്നതുവരെ യാത്രക്കാർ പേടിച്ചാണ് യാത്ര തുടർന്നത്. ആ സമയം പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നില്ല. റെയിൽവേ പോലീസിൽ പരാതി നൽകിയെന്നും യാത്രക്കാരി പറഞ്ഞു. സുരക്ഷാ സംവിധാനത്തിൽ പോരായ്മകളുണ്ടെന്ന് യാത്രക്കാർക്ക് പരാതിയുണ്ട്. ടിക്കറ്റില്ലാതെ ഇതര സംസ്ഥാനക്കാർ ട്രെയിനിൽ പതിവായി യാത്ര ചെയ്യുന്നു. ഇക്കൂട്ടർ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഉൾപ്പെടെ ഓടിക്കയറുന്നതാണ് പ്രശ്നങ്ങൾക്ക് പലപ്പോഴും വഴിയൊരുക്കുന്നത്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബോധവൽക്കരണം, ലഘുലേഖ വിതരണം, ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്കിടുക തുടങ്ങിയവയെല്ലാം കൃത്യമായി നടക്കുന്നുണ്ടെന്നാണ് റെയിൽവേ പോലീസ് പറയുന്നത്. വടിവാളുമായി ഒരാൾ ട്രെയിനിൽ കയറിയെന്നറിഞ്ഞ് വിശദമായി പരിശോധിച്ചെങ്കിലും ആരെയും കണ്ടെത്താനായില്ലെന്നും RPF പറഞ്ഞു. ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ അടിയന്തര നടപടി വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ട്രെയിനിലെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങൾ പലതും കാര്യക്ഷമമല്ല. പ്രധാന സ്റ്റേഷനുകളിൽ പോലും ചില CCTV ക്യാമറകളും പ്രവർത്തിക്കുന്നില്ല. ലേഡീസ് കമ്പാർട്ട്മെന്റിലേക്ക് അതിഥി തൊഴിലാളികൾ ഓടിക്കയറാറുണ്ടെന്നും യാത്രക്കാരിയും ഫ്രണ്ട്സ് ഓൺ റെയിൽ പ്രസിഡന്റുമായ ബിന്ദു വയലാർ പറഞ്ഞു.
നിത്യേന എന്നോണം ട്രെയിൻ യാത്രയുടെ ഇടയ്ക്ക് ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന സംഭവങ്ങൾ ഏറി വരികയാണ്. റെയിൽവേയുടെ ഭാഗത്തെ ഗുരുതരമായ വീഴ്ചകൾ നമ്മൾ കേട്ടുകേൾവിയല്ലാത്ത ഒരു സന്ദർഭത്തിലൂടെയാണിപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനമായി നാം കേട്ടു, സോനു എന്ന 19-കാരി വർക്കല സ്റ്റേഷനടുത്ത് വെച്ച് അതിക്രൂരമായി ആക്രമിക്കപ്പെട്ട സംഭവം. പ്രതി മദ്യപാനിയാണ്. അയാളെ കണ്ടെത്താൻ കഴിഞ്ഞത് തന്നെ കൂടെയുള്ള യാത്രക്കാരുടെ ശ്രമഫലമായിട്ടാണ്. സോനുവിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കൂട്ടുകാരി അർച്ചനയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. സോനു എന്ന 19 വയസ്സുകാരി നട്ടെല്ല് തകർന്ന് വളരെ ഗുരുതരമായ അവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കുകയാണെന്ന് നമുക്കറിയാം. ഞാനും ഒരു പെൺകുഞ്ഞിന്റെ അമ്മയാണ്, എനിക്ക് വല്ലാതെ നോവുന്നു. ഞാൻ മാത്രമല്ല, ഇത്തരം സന്ദർഭങ്ങളിൽ കേരളം മുഴുവനും ഇതിങ്ങനെ ഉറ്റുനോക്കുകയാണ്. ആ കുഞ്ഞിന്റെ ജീവന് വേണ്ടി നാം പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. അപ്പോഴും റെയിൽവേ ശുഭയാത്ര നേർന്നുകൊണ്ട് അശുഭയാത്രയ്ക്ക് വിധിക്കപ്പെട്ടാണ് ഓരോ യാത്രികനെയും അതിലേക്ക് തള്ളിവിടുന്നത്. എന്തായാലും നമുക്കെല്ലാം അറിയാം, ഈ ഇത്ര വലിയൊരു പൊതുമേഖലാ സ്ഥാപനമായ വളരെ വലിയ ഉയർന്ന ലാഭനിരക്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് റെയിൽവേ. എന്നിട്ടും എന്തുകൊണ്ടാണ് യാത്രക്കാരുടെ ജീവനും സ്വത്തിനും ഇത്ര സുരക്ഷിതമല്ലാത്തൊരവസ്ഥയിലേക്ക് യാത്രക്കാരനെ തള്ളിവിടുന്നത്? യാതൊരു യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും റെയിൽവേ അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. ഞാൻ ഈ അടുത്ത ദിവസം തന്നെ തിരുവനന്തപുരത്തേക്ക് 2 ദിവസം രാത്രിയിൽ യാത്ര ചെയ്ത ഒരു സ്ത്രീയാണ്. യാതൊരു തരത്തിലുള്ള സുരക്ഷിതത്വവും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. എന്റെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ ആപത്തിൽപ്പെടാതിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം.